നമ്മുടെ പ്രധാനമന്ത്രി മൂന്നാമതും അധികാരമേറ്റെടുത്തതിന് ശേഷം ആദ്യമായുള്ള ഔദ്യോഗിക സന്ദർശനം നടത്തിയത് ഇറ്റലിയിലേക്കാണ്. അവിടെ ജി സെവൻ സമ്മിറ്റിൽ പങ്കെടുക്കാൻ അദ്ദേഹം വ്യാഴാഴ്ച അവിടെ എത്തി. എന്നാൽ പ്രധാനമന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാനിരുന്ന മഹാത്മാഗാന്ധിയുടെ പ്രതിമ ബുധനാഴ്ച ഇറ്റലിയിൽ ഖാലിസ്ഥാൻ തീവ്രവാദികൾ തകർത്തുകൊണ്ടാണ് അദ്ദേഹത്തെ വരവേറ്റത്. ഇന്ത്യക്ക് ഏറ്റവും വലിയ സ്വീകാര്യനായ മഹാത്മാഗാന്ധിയുടെ പ്രതിമ തകർത്തുകൊണ്ടുള്ള ആ ആക്രമണത്തിലൂടെ ഖലിസ്ഥാനികൾ പ്രധാനമന്ത്രിക്കും ഇന്ത്യക്കും നൽകുന്നൊരു താക്കീത് മാത്രമല്ല അത്, ലോകത്തിന് മുഴുവൻ നൽകുന്ന സന്ദേശമാണ്. യൂറോപ്പ് തീവ്രവാദികളുടെ പിടിയിൽ അകപ്പെട്ട് കഴിഞ്ഞുവെന്നും ഞങ്ങളെ ഒന്നും ചെയ്യാൻ ആർക്കും സാധിക്കില്ല എന്നുമുള്ള സന്ദേശം. ജൂൺ ആറിന് കാനഡയിൽ ഖലിസ്ഥാൻ നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ആനിവേഴ്സറി പരേഡിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വെടിവേൽക്കുന്ന പ്രതിമയും വഹിച്ചുകൊണ്ട് റാലി നടത്തുകയും ആ റാലിയിൽ ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇന്ത്യൻ പതാക നിലത്തിട്ട് തുപ്പുകയും ചവിട്ടി കീറുകയും ചെയ്യുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയെയും ഇന്ത്യയെയും അപമാനിച്ചുകൊണ്ടുള്ള ഖലിസ്ഥാനികളുടെ പ്രകടനത്തിനെതിരെ ഇന്ത്യ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു കാലത്ത് അതിർത്തിയിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ജീവൻ കളഞ്ഞ, രക്തം ചിന്തിയ പഞ്ചാബികൾ നമ്മൾ ഏറ്റവും അധികം ബഹുമാനിച്ചിരുന്ന, ഇഷ്ടപ്പെട്ടിരുന്ന ജനവർഗമാണ്. ഇന്ന് ഖലിസ്ഥാൻ എന്ന പ്രസ്ഥാനത്തെ തുടർന്ന് ഇവരെ മറ്റു ജനവിഭാഗങ്ങൾ ഭയക്കുന്ന അല്ലെങ്കിൽ വെറുക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ തീവ്രവാദ പ്രസ്ഥാനം രൂപീകരിച്ച് തീവ്രവാദ മനോഭാവമുള്ള കുറച്ച് സിഖുകാരെ ഇതിലേക്ക് ചേർക്കുമ്പോൾ അത് തന്നെയായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യവും. ആ ലക്ഷ്യത്തിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിക്കാതെ, അവരിലെ നിരാശയെ മനസ്സിലാക്കി ഖലിസ്ഥാനികൾക്ക് വിട്ടുകൊടുക്കാതെ ആ ജനവിഭാഗത്തെ ഭാരതത്തിന്റെ കൂടെ നിർത്തേണ്ടത് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ആവശ്യം കൂടിയാണ്. അതിന് ഇത്തവണ നരേന്ദ്രമോദി തുടക്കം കുറിച്ചിട്ടുമുണ്ട്. കാനഡ ഖലിസ്ഥാൻ തീവ്രവാദികളുടെ കേന്ദ്രം മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്നുള്ള മുസ്ലിം തീവ്രവാദികളുടെ കൂടെ പറുദീസയായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. കഴിഞ്ഞ വർഷം കാനഡയിലെ ഹിന്ദുക്കൾക്ക് നേരെ പാകിസ്ഥാനിൽ നിന്നുള്ള മുസ്ലിങ്ങൾ അക്രമാസക്തരാവുകയും അധിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഇന്ത്യ കാനഡയ്ക്കെതിരെ ശക്തമായ വിമർശനം രേഖപ്പെടുത്തിയിട്ടുള്ളതുമാണ്. എന്നാൽ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഖലിസ്ഥാനികൾക്ക് സർവ്വ പിന്തുണയും നൽകിക്കൊണ്ട് ഇന്ത്യൻ ഭരണകൂടത്തിന് എതിരായി നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. തീവ്രവാദികളായ ഇന്ത്യ വിരുദ്ധ സംഘങ്ങളെ കാനഡ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും രാഷ്ട്രീയമായി അതിനെ അനുകൂലിക്കുന്നത് ഇന്ത്യക്ക് വലിയ പ്രശ്നം സൃഷ്ടിക്കുകയാണെന്നും ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്ര കാനഡയെ അറിയിച്ചിട്ടുണ്ട്.